ചാലക്കുടി മലക്കപ്പാറ ആനമല അന്തർ സംസ്ഥാനപാതയിൽ വാഹനങ്ങൾ തടഞ്ഞ കബാലി എന്ന കാട്ടാനയുടെ വിളയാട്ടം വീണ്ടും. ബുധനാഴ്ച രാവിലെ മൂന്ന് മണിക്കൂറോളമാണ് ആന റോഡിൽ നിന്ന് മാറാതെ നിലയുറപ്പിച്ചത്. രാവിലെ എട്ട് മുപ്പതിന് വഴിയോരത്തെ മരക്കൊമ്പ് റോഡിലേക്ക് ഓടിച്ചിട്ടാണ് വികൃതി ആരംഭിച്ചത്. മരക്കൊമ്പിനരികെ റോഡിന് കുറുകെ ഏറെ നേരം നിലയുറപ്പിച്ചു. ഈ സമയത്ത് ഇരുവശത്തും ഏറെ വാഹനങ്ങൾ കാത്തുനിന്നു. കുറെ നേരം കഴിഞ്ഞ് റോഡിന് നടുവിലൂടെ നടക്കാൻ തുടങ്ങി. മരക്കൊമ്പ് തടസ്സം സൃഷ്ടിച്ചതിനാൽ വാഹനങ്ങൾക്ക് മുന്നോട്ട് നീങ്ങാൻ കഴിഞ്ഞില്ല. പിന്നീട് വനപാലകരെത്തി കൊമ്പ് മുറിച്ചുമാറ്റി ആന പതുക്കെ റോഡിൽ നിന്ന് മാറി. പതിനൊന്ന് മുപ്പത് ആയപ്പോഴേക്കും പതുക്കെ കാട്ടിലേക്ക് നീങ്ങുകയായിരുന്നു. മൂന്ന് മണിക്കൂറോളം വാഹനങ്ങളിലുള്ളവർ ദുരിതത്തിലായി. ചെറിയ ഇടവേളക്കുശേഷമാണ് മലക്കപ്പാറ മേഖലയിൽ കബാലി വീണ്ടും സജീവമാകുന്നത്. ആനയെ കണ്ടാൽ വാഹനങ്ങൾ നിർത്തുന്നതും ഫോട്ടോയെടുക്കുന്നതും എഞ്ചിൻ ഇരമ്പിക്കുന്നതും ഹോണടിക്കുന്നതും വനം വകുപ്പ് നിരോധിച്ചിട്ടുണ്ട്. ചാലക്കുടിയിൽ കമ്പ്യൂട്ടർ, ലാപ്ടോപ്പ്, പ്രിന്റർ തുടങ്ങിയ അനുബന്ധ ഉപകരണങ്ങൾ തകരാറിലായി നല്ലൊരു ടെക്നീഷ്യനെ കിട്ടാതെ വിഷമിക്കുകയാണോ നിങ്ങൾ? എല്ലാവിധ കമ്പ്യൂട്ടർ, ലാപ്ടോപ്പ്, പ്രിന്റർ തുടങ്ങിയ കമ്പ്യൂട്ടർ അനുബന്ധ ഉപകരണങ്ങളുടെ തകരാറുകൾ പെട്ടെന്ന് പരിഹരിക്കാൻ J R S I T care ഉണ്ടല്ലോ. വിളിക്കൂ തൊണ്ണൂറ്റിയാറ് നാൽപ്പത്തിയഞ്ച് മുപ്പത്തിയൊന്ന് എഴുപത്തിനാല് എഴുപത്തിനാല്. J R S I T Care, fast and reliable computer service center, your complete I T solution.